യഫ്ഖഹു ഖൗലി. വേദിയുടെ അധ്യക്ഷൻ, സുന്നി യുവജന സംഘത്തിൻ്റെയും ദീനീ പ്രവർത്തനങ്ങളുടെയും ഒക്കെ ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞാപ്പു മാസ്റ്റർ, ഈ മഹത്തായ സംഗമത്തിൽ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കിയ മണ്ഡലം ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയങ്കരനായ കാര്യദർശി ഉസ്താദ് ബാബ ഫൈസി, നമ്മളേറെ പ്രതീക്ഷിക്കുന്ന ബഹുമാനപ്പെട്ട അലവി ദാരിമി ഉസ്താദ് അവർകൾ, സുന്നി യുവജന സംഘം വള്ളിക്കുന്ന് മണ്ഡലം നേതൃനിരയിലെ ശ്രദ്ധേയനായ ഹംസക്കോയ ബാ ഹംസക്കോയ ബാക്കി ഉസ്താദ് അവർ ഹംസക്കോയ ഉസ്താദ് അവർകൾ, ബഹുമാനപ്പെട്ട സൈദലവി സാഹിബ്, മറ്റ് പേരറിയുന്നതും അറിയാത്തവരുമായ പ്രിയപ്പെട്ട നേതാക്കളെ, എൻ്റെ മുന്നിലിരിക്കുന്ന പണ്ഡിത മഹത്തുക്കളെ, പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിൻ്റെ നേതാക്കളെ, പ്രവർത്തകരെ, അള്ളാഹു നമ്മുടെ ഈ സംഗമത്തെ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃതമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വിശാലമായൊരു പ്രഭാഷണത്തിൻ്റെ ഉദ്ഘാടന ഭാഷണത്തിൻ്റെ സമയമല്ല. ആദർശരംഗത്ത് നമ്മുടെ വഴി വളരെ ഋജുവായതാണ്, വളരെ നേരായതാണ് എന്ന് സമൂഹത്തെ കൂടുതൽ തെര്യപ്പെടുത്തേണ്ട സാഹചര്യത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പ്രവർത്തനത്ത്, ദഅ്വാ പ്രവർത്തന രംഗത്ത് സ്തുത്യർഹമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അള്ളാഹു മഹാനവർകൾക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. എല്ലാവിധ ഷർറിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അവരെയും നമ്മെയുമൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ ഒരു ദീർഘമായ പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. എന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മദീന പാഷനും മനുഷ്യജാലികയുമായി ബന്ധപ്പെട്ട് ഏതാനും കാര്യങ്ങൾ മാത്രം ബോധ്യപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. റബ്ബ് തആല തൗഫീഖ് നൽകുമാറാവട്ടെ. മദീന പാഷൻ എന്ന് പറഞ്ഞാൽ മദീനയോടുള്ള അഭിനിവേശമാണ്. മദീനയായിരിക്കണം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. അവിടുത്തെ രാജകുമാരൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള ചിന്തകളും നമ്മുടെ പ്രവർത്തനത്തിലുമൊക്കെ മദീനയായിരിക്കണം നമ്മുടെ ചിത്രത്തിലൂടെ മനസ്സിലൂടെ കടന്നു പോവേണ്ടത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മദീന പാഷൻ എന്നുള്ളത് കൊണ്ട് സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ താല്പര്യപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്, അജണ്ടയായി നിർണയിച്ചിട്ടുള്ളത് മദീനയിലേക്കുള്ള ഒരു തിരിച്ചു നടത്തമാണ്. നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന സകലമാന പ്രശ്നങ്ങൾക്കും പ്രതിവിധിയായി, സമസ്യകൾക്ക് പൂരണമായി, പ്രതിസന്ധികൾക്ക് പരിഹാരമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ചുരുക്കത്തിൽ അതിലേക്കുള്ള ചിന്തകളും അതിലേക്കുള്ള പ്രവർത്തനങ്ങളും അതിലേക്കുള്ള സംസാരങ്ങളും അതിലേക്ക് ഈ സമൂഹത്തെ വഴി നടത്താനാണ് മദീന പാഷൻ എന്നതുകൊണ്ട് ചുരുക്കത്തിൽ അർത്ഥമാക്കുന്നത്. അതിൻ്റെ വിശാലമായ വിഷയങ്ങൾ ഇൻഷാ അള്ളാ ഇനിയും അതിൻ്റെ പ്രചരണ പരിപാടികളൊക്കെ വരും. അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെയൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കും. ഞാനിപ്പോൾ അതിൻ്റെ വിശാലമായ വിശാദീ വിശദീകരണത്തിലേക്ക് നടക്ക് കടക്കുന്നില്ല. എസ് കെ എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം അത് ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം വിജ്ഞാനം, വിനയം, സേവനം എന്ന മഹത്തായ മുദ്രാവാക്യമാണ്. പല സംഘടനകളും പലതരം മുദ്രാവാക്യങ്ങളും ഉയർത്തിപ്പിടിക്കാറുണ്ടെങ്കിലും ആ മുദ്രാവാക്യത്തോട് സമരസപ്പെട്ടു പോകുന്ന, അതിനോട് പരിപൂർണമായി പൊരുത്തപ്പെട്ടു പോകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകൾ വളരെ കുറവാണ്. എന്നാൽ എസ് കെ എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം വിജ്ഞാനത്തിൻ്റെ മേഖലയിൽ പള്ളി ദർസിൽ പഠിക്കുന്ന, അറബി കോളേജിൽ പഠിക്കുന്ന മക്കൾക്ക് ശരിയായ പന്ഥാവിലൂടെ കടന്നു പോവാൻ ത്വലബയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനം, ആർട്സ് കോളേജുകളിലും പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലും പഠിക്കുന്ന മക്കൾക്ക് ക്യാമ്പസ് വിങ് എന്ന മഹത്തായ സംവിധാനം, അതുപോലെ തന്നെ ഉയർന്ന മേഖലയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൈപ്പിടിച്ചുയർത്താൻ നമ്മൾ എത്തിപ്പെടേണ്ട ഒരുപാട് മേഖലകളുണ്ട്. ഇന്ന് പുറത്ത് കാ പുറത്ത് കാക്കിയും അകത്ത് കാവിയുമായി നടക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരെയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. സെക്രട്ടേറിയറ്റിൽ കടന്നു ചെന്നാലും ഇതര സർക്കാരിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും മനസ്സ് മലിനീകരിക്കപ്പെട്ട, വർഗീയവൽക്കരിക്കപ്പെട്ട ആളുകൾ പതുക്കെ പതുക്കെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകളിലൊക്കെ കടന്നു വരുന്നതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ കാലത്തിൻ്റെ നാടിമിടിപ്പുകൾ മനസ്സിലാക്കി വർത്തമാനം ആവശ്യപ്പെടുന്ന പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് ഏറ്റവും ബുദ്ധിപരമായി നീങ്ങുന്ന ദിഷണശാലികളായ നമ്മുടെ എസ് കെ എസ് എഫിൻ്റെ നേതൃത്വം ട്രെൻഡ് എന്ന പേരിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അതിലൂടെ I A S അടക്കമുള്ള സംവിധാനത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ വഴി നടത്താനുമുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടത്തും. ഞാൻ എസ് കെ എസ് എഫിനെ കുറിച്ച് വളരെ ഹ്രസ്വമായി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അതിനപ്പുറത്ത് ഒരു ഒരു സംഘടന, ഒരു വിദ്യാർത്ഥി സംഘടനക്കും കാഴ്ചവെക്കാനാവാത്ത വിധം സേവന മേഖലയിൽ വിനയത്തിന്റെ കാര്യം പറയാനില്ല. നമ്മുടെ നേതൃത്വം എന്ത് പറഞ്ഞോ അവിടെ അവിടെ അതനുസരിച്ച് ചെയ്യാൻ, പ്രവർത്തിക്കാൻ. മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് പറ്റിയത് നേതാക്കന്മാരുടെ മുകളിലൂടെ പറക്കാൻ ശ്രമിച്ചതാണെങ്കിൽ മഹാരഥന്മാരായ samastha യുടെ ആലിമീങ്ങൾ, ഇവിടെ ഇരിക്കുന്ന മഹാന്മാരായ ആലിമീങ്ങൾ അടക്കമുള്ള നേതൃത്വത്തെ അവർ പറഞ്ഞിടത്തിരിക്കാനും അവർ പറഞ്ഞത് ചെയ്യാനും സമൂഹത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി, ഐക്യത്തിന് വേണ്ടി, ദീനിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുമാണ് ഈ യുവ സമൂഹം, വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. വിനയത്തെക്കുറിച്ച് പ്രത്യേകം ഇവിടെ ഈ സമൂഹത്തോട് പറയേണ്ടതില്ല. കാരണം S K S എഫിന്റെ പ്രവർത്തകരുടെ വിനയവും മറുഭാഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയുടെ വിനയവും തമ്മിലൊന്ന് നമ്മളൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർത്തമാന സാഹചര്യങ്ങളിലെ പ്രശ്നങ്ങളെ പഠിക്കുമ്പോൾ നമുക്കത് ബോധ്യമാകും. അതുകൊണ്ട് ഞാനത് മനഃപൂർവ്വം വിട്ടുകളഞ്ഞതാണ്. മറ്റൊന്ന്, വിദ്യ, ഞാൻ പറഞ്ഞു, വിജ്ഞാനം, വിനയം, സേവനം. സേവന മേഖലയിൽ S K S F നടത്തിക്കൊണ്ടിരിക്കുന്നത് അതൊരു മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, തെക്കൻ ജില്ലയിൽ ആലപ്പുഴ, പെരു അതുപോലെ തന്നെ തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ആംബുലൻസ് സർവീസ് അടക്കം സഹചാരിയും വിഖായും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണൂർ പോലെയുള്ള വടക്കൻ ജില്ലകളിൽ മെഡിസിറ്റി എന്ന പേരിൽ പാവപ്പെട്ട വൃക്കരോഗികൾക്ക്, മാരാ രോഗങ്ങൾ വന്നവർക്ക് ഭീമമായ സംഖ്യ ചികിത്സയ്ക്ക് വേണ്ടി വരുമ്പോ അവർക്ക് മെഡിസിറ്റിയിലൂടെ വലിയ പ്രതീക്ഷകൾ നൽകുന്ന, മരുന്ന് നൽകുന്ന, അവർക്ക് ആവശ്യമായത് നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തി പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന S K S എഫിന്റെ സഹചാരിയും വിഖായയും ഒക്കെ വിശദീകരിക്കേണ്ടതില്ല. അവർ പ്രവർത്തന സേവന മേഖലയിൽ കർമ്മനിരതരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, S K S F ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ ഏറെ ശ്രദ്ധേയമായതാണ് രാഷ്ട്രരക്ഷക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്നുള്ളത്. അത് ഇസ്ലാം പഠിപ്പിച്ചതാണ്. ഏത് സമൂഹത്തോട്, ഇതര മതസമൂഹങ്ങളോട് ബഹുസ്വരതയാർന്ന ഒരു രാജ്യത്ത് ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് നമ്മുടെ കരളിന്റെ കഷ്ണമായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ആ വഴി തന്നെയാണ്. ഇത് പുതിയ ഒരു മുദ്രാവാക്യമല്ല. പക്ഷേ ഇന്ത്യയുടെ സാഹചര്യത്തിൽ അതിന്റെ പ്രസക്തി ഇന്ന് വർദ്ധിച്ചു വരുന്നു. നമുക്കറിയാം, നമ്മുടെ സാമൂഹിക പരിസരത്തും മതപരിസരത്തും ഇന്ന് വല്ലാതെ പ്രശ്നങ്ങളാണ്. നമ്മുടെ സാമ്പത്തിക മേഖലയുടെ കാര്യങ്ങളും പറയാനില്ല. ഇവിടെയാണ് നമ്മുടെ രാജ്യത്തെ ആകമാനം തകർക്കാനുള്ള രീതിയിൽ വർഗീയ ഫാസിസ്റ്റുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ചെയ്യുന്ന പണി നമ്മുടെ സൗഹൃദം തകർക്കുക എന്നതാണ്. ആരാണ് നമ്മുടെ സൗഹൃദം തകർത്തിട്ടുള്ളത്? നമ്മുടെ സൗഹൃദം തകർത്തത് രാജ്യത്തെ നശിപ്പിക്കാൻ വന്ന, പിടിച്ചടക്കാൻ വന്ന വൈദേശിക ശക്തികളാണ്. ബ്രിട്ടീഷുകാരാണ് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ തെറ്റിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്കതറിയാം. വിശാലമായ വിശദീകരണത്തിന് സമയമില്ല, ഈ പ്രൗഢമായ സദസ്സിൽ അതിൻ്റെ ആവശ്യവുമില്ല. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഇന്ത്യയിലെ വിവിധ മതങ്ങളെയും തമ്മിൽ തല്ലിച്ച് തങ്ങളുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ബ്രിട്ടീഷുകാർ ചെയ്ത പണിയാണ് ഇന്നും ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവർ, രാജ്യം നന്നാക്കേണ്ട അധികാരികൾ പോലും രാജ്യത്തെ മതവിശ്വാസികൾക്കിടയിൽ മതിൽക്കെട്ടുകൾ തീർത്ത് നമ്മുടെ സൗഹൃദത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. മഹാനായ മമ്പുറം തങ്ങൾ കോന്ത് നായരുടെ സൗഹൃദം നമുക്ക് പരിചയപ്പെടുത്തി തന്നുവെങ്കിൽ ടിപ്പു സുൽത്താൻ ചരിത്രത്തിൽ വർഗീയവാദിയായി, അമ്പലം പൊളിയനായി, ഹൈന്ദവർക്കെതിരെ വാളോങ്ങിയവനായി ചരിത്രത്തിൽ ബ്രിട്ടീഷുകാരൻ എഴുതി വെച്ചത് അപ്പടി വിഴുങ്ങി ആ ചരിത്ര വക്കീകരണം സമൂഹത്തിന് വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന രാജ്യത്തിന്റെ ശത്രുക്കൾ അറിയാതെ പോയത് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന മഹാനായ രാജ്യസ്നേഹിയുടെ മന്ത്രിമാരിൽ മുഖ്യനായ പൂർണ്ണയ്യ എന്ന് പറയുന്ന പരിപൂർണനായ ഒരു ഹിന്ദുവിനെയാണ് ആ സ്ഥാനത്ത് നിർത്തിയത്. പൂർണ്ണയ്യ ഹിന്ദുവാണ്. പൂർണ്ണയ്യയിലെ വിശ്വാസമർപ്പിച്ച് ഒരുപാട് കാര്യങ്ങൾ ടിപ്പു സുൽത്താന്റെ ചരിത്രം പഠിക്കുമ്പോൾ അറിയാം അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ അറബിക്കടലിന്റെ ഓരങ്ങളിലും തീരങ്ങളിലും, പ്രത്യേകിച്ച് അറബിക്കടലിന്റെ തീരത്ത് പോർച്ചുഗീസുകാരുടെ പടയോട്ടത്തെ തടഞ്ഞു നിർത്തിയ കുഞ്ഞാലിമാർ, നാല് കുഞ്ഞാലിമാരും രാജ്യത്തിന്റെ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, സ്വാതന്ത്ര്യം കാക്കാൻ വേണ്ടി സാമൂതിരിമാരുടെ വലം കൈയായി നിൽക്കുമ്പോഴും നമുക്ക് കാണുന്നത് ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള സൗഹൃദമാണ്. മങ്ങാട്ടച്ഛനും കുഞ്ഞായി മുസ്ലിയാരും നമുക്ക് കേവലം പലർക്കും ഒരു തമാശ പറയാനുള്ളതാണ്. പക്ഷേ അവർ തത്വജ്ഞാനത്തിന്റെ, മഹാനായ കുഞ്ഞായി മുസ്ലിയാരുടെ ചരിത്രം പഠിക്കുമ്പോൾ തത്വജ്ഞാനത്തിന്റെ ഫിലോസഫിയുടെ ഉന്നതമായ മേഖലയിലേക്ക് കടന്ന മഹാനവർകൾ. ആ മഹാനായ കുഞ്ഞ അദ്ദേഹത്തിന്റെ സുഹൃത്ത് മങ്ങാട്ടച്ഛനും ആ ചരിത്രവും നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഹിന്ദു മുസ്ലിം അതുപോലെ തന്നെ മറ്റു മതസ്ഥരോടൊക്കെയുള്ള സൗഹൃദത്തിന്റെ മനോഹരമായ ചിത്രങ്ങളാണ്. അത് ഒന്നും രണ്ടും ചിത്രങ്ങളല്ല. ഉണ്ണിമൂസയെ പരിചയപ്പെടുമ്പോ പഴശ്ശിരാജയെ നമ്മൾ അറിയുന്നു. പഴശ്ശിരാജ എന്ന് പറയുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി എന്ന് നമ്മുടെ പുസ്തകങ്ങൾ, പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുമ്പോ തൊട്ടടുത്ത് അവിടെ ഉണ്ണിമൂസയെ പരിചയപ്പെടുത്തുന്നില്ല, മനഃപൂർവ്വം തമസ്കരിക്കുകയാണ്. ഉണ്ണിമൂസയോടൊരിക്കൽ ബ്രിട്ടീഷുകാർ പറഞ്ഞു, വൈദേശിക ശക്തികൾ പറഞ്ഞു, നിങ്ങൾക്ക് വീട്ടിലേക്ക് ഓരോ മാസവും ആയിരം പൊന്ന് കൊണ്ടുതരാം, നിങ്ങളൊരു നിങ്ങൾക്ക് ആയിരം പൊന്ന് നൽകാം, നിങ്ങളൊരു പണി ചെയ്താൽ മതി, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, ഞങ്ങൾക്കെതിരെ പടപൊരുതരുത്, അതിന് നേതൃത്വം കൊടുക്കരുത്, പഴശ്ശിരാജയെ സഹായിക്കരുത്. അദ്ദേഹം പറഞ്ഞ വാക്ക്, ആയിരം പൊന്നാണയം അന്ന് കിട്ടുമെങ്കിൽ ഇന്നത്തെ കോടിക്കണക്കിന് രൂപയുടെ വിലയാണ്. അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടീഷുകാരാ, നിങ്ങളുടെ നാണയത്തുട്ടുകൾക്ക് പകരം നൽകാൻ എൻ്റെ കയ്യിൽ സ്വാതന്ത്ര്യമില്ലെന്ന്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഏതാനും വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഉസ്താദ് കുറച്ച് മുൻകൂട്ടി തന്നെ ഒന്ന് കുറച്ചൊന്ന് പറയാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് ഉസ്താദിന് ചിലപ്പോൾ എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുന്നുള്ളതൊക്കെ കുറച്ച് ദീർഘിപ്പിച്ചതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നമുക്ക് പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് കൃത്യമായ ബോധ്യമുണ്ട്. നിങ്ങളെ ക്ഷമ പരിശോധിക്കുകയല്ല എന്ന് പ്രിയപ്പെട്ട പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ വൈകാതെ അവസാനിപ്പിക്കും. അപ്പോൾ മഹാനായ ഉണ്ണിമൂസ പറഞ്ഞത്, നിങ്ങളുടെ നാണയത്തുട്ടുകൾക്ക് പകരം നൽകാൻ എൻ്റെ കയ്യിൽ സ്വാതന്ത്ര്യമില്ല എന്നാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, വീട്ടിലിരുന്നാൽ മതി, നിങ്ങൾക്ക് നല്ല സ്ഥാനം ഞങ്ങൾ വകവെച്ച് തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ രാജ്യത്തിൻ്റെ സമരത്തിൻ്റെ പോരാട്ട വീതിയിലായാലും പിന്നീട് അങ്ങോട്ട് ഇന്ത്യയുടെ ഒരുപാട് ചരിത്രം പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവുന്നത് സൗഹൃദമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കെന്നും മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ആ സൗഹൃദത്തെ തകർക്കാനുള്ള ഗൂഢമായ ശ്രമങ്ങൾ രാജ്യത്തെ നന്നാക്കേണ്ടവർ പോലും രാജ്യത്തെ മോശമാക്കാനുള്ള കരുതിക്കൂട്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ പേരിലാണ് മുത്തലാഖിൻ്റെ പേരിൽ ഏക സിവിൽ കോഡിന് എതിരെയുള്ള വാളോങ്ങുന്ന പ്രവർത്തനങ്ങളുമൊക്കെ നമ്മൾ ഈ സൗഹാർദ്ദത്തെ തകർക്കാനുള്ള ശ്രമങ്ങളാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, വിശദീകരിക്കുന്നില്ല. രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ സാധ്യമാവുമെങ്കിൽ ഏക സിവിൽ കോഡ് കൊണ്ടുവരാം എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാണ് ഇതിനെ ന്യായീകരിക്കുന്നവർ പറയുന്നത്. അവരോട് തിരിച്ചു നമുക്ക് ചോദിക്കാനുള്ളത്, അതേ ഇന്ത്യയുടെ ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഒന്ന്, ഇന്ത്യയിലെ മുഴുവൻ വിദ്യാർത്ഥി മുഴുവൻ മക്കൾക്കും പ്രായപൂർത്തിയാവുന്നത് വരെ, പതിനഞ്ച് വയസ്സാവുന്നത് വരെ പരിപൂർണമായ സൗജന്യമായ വിദ്യാഭ്യാസം നൽകണം. രാജ്യം നിലവിൽ വന്ന് പത്ത് വർഷത്തിനധികം ഇന്ത്യയിലെ മുഴുവൻ കുട്ടികൾക്കും പതിനഞ്ച് വയസ്സിനകം ഉള്ളിൽ പരമാവധി വിദ്യാഭ്യാസം പരിപൂർണമായി ഇന്ത്യയുടെ ഭരണകൂടം നൽകണമെന്ന് പറയുമ്പോ ഇന്ത്യ സ്വതന്ത്രമായി പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നമ്മൾ ഓർക്കണം, രാജ്യത്തെ നൂറ്റി മുപ്പത് കോടിയോളം വരുന്ന ജനസംഖ്യയിൽ മുപ്പത്തിയാറ് ശതമാനം ആളുകളും സ്കൂളിന്റെ പടി കണ്ടിട്ടില്ല. അഥവാ കോടിക്കണക്കിന് ആളുകൾ, കോടി മുപ്പത് കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ പാവപ്പെട്ട മക്കള് സ്കൂളിന്റെ പടി കാണാതെ, പഠിക്കാൻ അവസരമില്ലാതെ, സമ്പത്തില്ലാതെ കഷ്ടപ്പെടുമ്പോ ഏക സിവിൽ കോഡിന്റെ പേരിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ പറയുന്നവരെന്തേ പാവപ്പെട്ട ഇന്ത്യക്കാരന് സൗജന്യമായി വിദ്യാഭ്യാസം നൽകാൻ മുന്നോട്ട് വരാത്തത്, ആത്മാർത്ഥത കാണിക്കാത്തത്? മറ്റൊന്ന്, പരിപൂർണമായ മദ്യ നിരോധനം ഇന്ത്യയിൽ കൊണ്ടുവരണമെന്ന് ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളോട് ചോദിച്ചാൽ, ഒരു ഹിത പരിശോധന നടത്തിയാൽ ഉമ്മമാരും വീട്ടിലെ അമ്മമാരും മുഴുവൻ ആളുകളും പറയും, ഇവിടെ മദ്യം പരിപൂർണമായി നിരോധിക്കേണ്ടതാണ്. കാരണം രാജ്യത്ത് നടക്കുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ അടക്കമുള്ള ക്രിമിനൽ കുറ്റങ്ങൾ നടത്താനുള്ള കാരണം എൺപത് ശതമാനവും മദ്യമാണ്. രാജ്യത്ത് നടക്കുന്ന ആക്സിഡന്റുകളിൽ വലിയൊരു ശതമാനവും മദ്യമാണ്. രാജ്യത്ത് നടക്കുന്ന കുടുംബ പ്രശ്നങ്ങളും അതുപോലെ തന്നെ വിവാഹമോചനങ്ങളുമൊക്കെ എത്തിക്കുന്നത് മദ്യമാണ്. എന്നിട്ടെന്തേ രാജ്യത്ത് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ വല്ലാതെ താല്പര്യം കാണിക്കുന്ന ഭരണകൂടങ്ങൾ എന്തേ ഇതുവരെ രാജ്യത്ത് മദ്യം നിരോധിക്കാൻ മുന്നോട്ട് വരാത്തത്? അതും ഇതേ ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ പറയുന്നതാ. പക്ഷേ ഏക സിവിൽ കോഡ് പറഞ്ഞിടത്ത് എഴുതി വെച്ച ദേശീയ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ മുഴുവൻ ആളുകളും ഏക സിവിൽ കോഡ് അംഗീകരിക്കുന്ന ഒരു കാലത്ത് മാത്രമേ ഈ സിവിൽ കോഡ് കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മനഃപൂർവ്വം വിസ്മരിച്ചുകൊണ്ട് ഈ ഈ സമൂഹത്തിലെ വിശ്വാസ ഈ സമൂഹത്തെ തകർക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളെ ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ എന്ത് വില കൊടുത്തും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമ്മളെ നിലനിർത്തുമെന്നാണ്, അതിനുള്ള പോരാട്ടങ്ങൾ നടത്തുമെന്നാണ്, അതിന് സൗഹൃദത്തിന്റെ കരുതൽ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി ഊട്ടിയുറപ്പിക്കുമെന്നാണ് ഒരു പതിറ്റാണ്ടോളം കാലമായി S K S S F മനുഷ്യജാലികയിലൂടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമിനെ കൊച്ചാക്കാനും ഇസ്ലാമിനെ പരിഹസിക്കാനും ഇസ്ലാമിനെ തീവ്രവാദത്തിന്റെ മുഖം ചാർത്താനുമൊക്കെ പലരും ശ്രമിക്കുമ്പോ നമ്മളെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിനെ ഒന്ന് സമൂഹത്തിന് പരിചയപ്പെടുത്തണം. അത് മാത്രം ചരിത്രത്തിലെ ഒരു സംഭവം മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. കാരണം നമുക്കതിനെക്കുറിച്ച് സംശയമില്ല. പക്ഷേ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വലിയൊരു സമൂഹം ഇന്ന് വളർന്നു വരുന്നുണ്ട്. വർഗീയവാദികളുടെ, ഫാസിസ്റ്റുകളുടെ ഒരു ശൈലിയാണ് കളവുകൾ നിരന്തരം പ്രചരിപ്പിക്കുക എന്നുള്ളത്. അത് ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കുന്ന ആ ഒരു തലത്തിൽ നിന്നും വിട്ട് ആടിനെ ആനയാക്കി, ആനയെ മതയാനയാക്കി അതിനെ തല്ലിക്കൊല്ലാനും വെടിവെച്ച് കൊല്ലാനുമുള്ള പ്രവർത്തനം പോലെയാണ് ഇന്ത്യയുടെ ചരിത്രവും ഇന്ത്യയിലെ സാമൂഹിക സാഹചര്യങ്ങളുമൊക്കെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് വർഗീയ ഫാസിസ്റ്റുകൾ ഇറ്റലിയിലെ ബെനിറ്റോ മുസോളിനിയിൽ നിന്നും അതുപോലെ തന്നെ ഹിറ്റ്ലറിൽ നിന്നുമൊക്കെ ആവേശം ഉൾക്കൊണ്ട ഇന്ത്യയിലെ വർഗീയ ഫാസിസ്റ്റുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇസ്ലാമിന്റെ സുന്ദരമായ മുഖങ്ങൾ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് വായിച്ചെടുത്തതാണ്. ഒരൊറ്റ സംഭവം മാത്രം, ഇസ്ലാം ഏതൊരു സമൂഹത്തോടും ചെയ്യുന്നത് നീതിയാണ്. അതേത് മതക്കാരനാവട്ടെ, ഇസ്ലാം മുന്നോട്ട് പിടിക്ക ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം നീതിയുടേതാണ്, സമാധാനത്തിൻ്റെതാണ്, മനുഷ്യ മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നതാണ്. ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫ സയ്യിദുന അലി റളിയല്ലാഹുവിന്റെ കാലത്ത് മഹാനവർകൾ മഹാനവർകളും അദ്ദേഹത്തിന്റെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ ഭൃത്യൻ കൻബർ എന്ന് പറയുന്ന ഭൃത്യനും കൂടി സേവകനും കൂടി മരുഭൂമിയിലൂടെ ഒരിടത്തേക്ക് യാത്ര പോകുമ്പോ അലി റളിയല്ലാഹുവിന്റെ പടയങ്കി വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പടയങ്കി നഷ്ടപ്പെട്ടത് വല്ലാത്ത മാനസിക പ്രശ്നമുണ്ടാക്കി. കാരണം റസൂലുള്ളാഹിയുടെ കൂടെ ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്ത് അദ്ദേഹം ഒരുപാട് ബർക്കത്ത് ആഗ്രഹിക്കുന്ന ബർക്കത്തുള്ള അദ്ദേഹം ആ രീതിയിൽ അതിനാത്മീയമായി ആഗ്രഹിക്കുന്ന മനസ്സോട് നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു പടയങ്കിയാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി അതൊരു ജൂതന്റെ കയ്യിൽ പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഓർക്കണം, രാജ്യത്തെ അധികാരി വർഗങ്ങൾ അഹങ്കാരത്തിന്റെ കയ്യും കാലും വെച്ച് ഇന്ത്യയിലെ ജനങ്ങളെ പേടിപ്പിച്ചു നിർത്താൻ പാകിസ്ഥാനിലേക്ക് പോകാനുമൊക്കെ ആഹ്വാനം ചെയ്യുമ്പോ ഒരു രാജ്യത്തിന്റെ വലിയ വിശാലമായ ഒരു രാജ്യത്തിന്റെ അധിപനായിട്ട് പോലും ഖലീഫ അലി റളിയല്ലാഹു അൻഹു തന്റെ പട്ടാളക്കാരെ വിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ആ പടയങ്കി തിരിച്ചു വാങ്ങാൻ ശ്രമിച്ചില്ല. ഒരാളെ വിട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു പടയങ്കി കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് രാജാവിൻ്റെതാണ്, നമ്മുടെ ഖലീഫയുടേതാണ്, തരണമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, ഇതെനിക്ക് എൻ്റെ പാരമ്പര്യമായി എനിക്ക് കിട്ടിയതാണ്, ഞാൻ ആരുടേതും എടുത്തിട്ടില്ല. അദ്ദേഹം എന്ത് ചെയ്തു? പട്ടാളത്തെ പറഞ്ഞയച്ചില്ല, അദ്ദേഹത്തിന്റെ അനുയായികളെ പറഞ്ഞയച്ചില്ല. ശരിക്കും നീതിയുടെ വഴിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം കോടതിയിലേക്കൊരു പരാതി കൊടുത്തു. കോടതിയിലെ ആ പ്രശ്നം ഉന്നയിച്ചു. അന്ന് ബസറ കോടതിയിലെ മുഖ്യ ന്യായാധിപൻ, അവിടുത്തെ അന്നത്തെ സുപ്രീം കോർട്ടിലെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയാവുന്ന ഖാളി ശുറൈഹ് ശുറൈഹ് ഷുറൈഹ് എന്ന് പറയുന്ന മഹാനായ ഹാരിസ് ബിൻ ശുറൈഹ് കിന്ദി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പരാതിയെത്തി. അദ്ദേഹം ജൂതനെയും വിളിച്ചു വരുത്തി, അതുപോലെ തന്നെ അലി റളിയല്ലാഹുവിനെയും വിളിച്ചു വരുത്തി. അവിടെ കോടതി വരെ കോടതിയുടെ ഹാള് നിറഞ്ഞു നിൽക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട ഖലീഫ ഒരു പരാതി ഉന്നയിച്ചിട്ടുണ്ട്, എന്താണ് കോടതിയുടെ വിധി എന്നറിയാൻ. കോടതി ചോദിച്ചു അലി റളിയല്ലാഹുവിനോട്, എന്താണ് നിങ്ങളുടെ പരാതി? അദ്ദേഹം പറഞ്ഞു, എൻ്റെ പടയങ്കി നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് ഈ ജൂതന്റെ കയ്യിലുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്, അതുകൊണ്ട് എനിക്കൊന്ന് തിരിച്ചു തരണം. അപ്പോ മഹാനായ ഖാളി പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഖലീഫയാണല്ലോ, നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നാണ് ഞാൻ കഴിയുന്നത്, ഞങ്ങളുടെ പ്രവാചകന്റെ മരുമകനാണ് അങ്ങ്, അങ്ങ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട നാലാമനാണ്, ഒരിക്കലും ഒരു പടയങ്കിക്ക് വേണ്ടി കളവ് പറയില്ല, അതുകൊണ്ട് നിങ്ങളുടേതാണ് എന്നല്ല പറഞ്ഞത്. മുഴുവൻ സമൂഹത്തിനും ബോധ്യമാകുന്ന രീതിയിൽ ഒരു കോടതിയുടെ നടപടിക്രമങ്ങൾ എന്താണോ അതേ രീതിയിൽ തന്നെ അദ്ദേഹം ചോദിച്ചു, അത് നിങ്ങളുടേതാണ് എന്നതിന് എന്താണ് നിങ്ങൾക്ക് സാക്ഷി പറയാനുള്ളത്? സാക്ഷിയായി ആരെയാണ് കൊണ്ടുവരാനുള്ളത്? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹു, ഹസനുണ്ട്. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ മകന്റെ സാക്ഷിത്വം, ഉപ്പക്ക് വേണ്ടി മകൻ പറയുന്ന സാക്ഷിത്വം സംശയത്തിന് കാരണമുണ്ടാക്കും, അതുകൊണ്ട് ഈ കോടതിക്ക് അത് അംഗീകരിക്കാനാവില്ല. വേറെ ആരെങ്കിലും നിങ്ങൾക്ക് സാക്ഷിയായി കൊണ്ടുവരാനുണ്ടോ? അദ്ദേഹം ഉടനെ പറഞ്ഞു, എൻ്റെ സേവകനായ ഭൃത്യനായ കൻബറുണ്ട്. അപ്പൊ പറഞ്ഞു, പറ്റില്ല, കാരണം നിങ്ങളുടെ നിങ്ങളുടെ ശമ്പളത്തിൽ കഴിയുന്ന കൻബർ, അതുകൊണ്ട് തന്നെ ആ കൻബറിന്റെ സാക്ഷിത്വവും ഈ കോടതിക്ക് സ്വീകരിക്കാൻ നിർവാഹമില്ല. അവസാനം കോടതി നിശബ്ദമാണ്. എന്താണ് ഖാളി ശുറൈഹ് എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ, സൂക്ഷ്മതയുള്ള വറഉള്ള തഖ്വയുള്ള മഹാനായ പണ്ഡിതന്റെ വിധിക്ക് കാതു കൂർപ്പിച്ച് അവിടെയുള്ള നൂറുകണക്കിന് സഹാബാക്കളടക്കമുള്ള മഹത്തുക്കൾ ഇരിക്കുകയാണ്. ഉടനെ പറഞ്ഞു, ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, മഹാനായ മുഖ്യ ന്യായാധിപൻ പറഞ്ഞു, ഇത് നമ്മുടെ ഖലീഫയുടേതാണ് എന്ന് തെളിയിക്കാൻ കോടതിക്ക് തെളിവുകൾ കിട്ടാത്തത് കൊണ്ട്, ഖലീഫയുടേതല്ല എന്നല്ല പറഞ്ഞത്, നമുക്ക് തെളിവ് വേണ്ടത്ര തെളിവ് കിട്ടാത്തത് കൊണ്ട് ഈ പടയങ്കി ജൂതന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരും നിശബ്ദ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവിടെ ഒരു പൊട്ടിക്കരച്ചിലാണ് കേൾക്കുന്നത്. ജൂതൻ ഓടി വന്ന് അലി റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മാപ്പാക്കണം ഖലീഫ, ഈ ഇസ്ലാം ഇത്ര മനോഹരമാണെന്ന് ഒരിക്കലും അറിഞ്ഞില്ല. എനിക്ക് വഴിയിൽ നിന്ന് അത് കിട്ടി, ശരിയാണ് കിട്ടി, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് അത് ഖലീഫയുടേതാണെന്ന് ഞാൻ അറിഞ്ഞത്. ഞാൻ പഠിച്ച റോമയിലെ പേർഷ്യയിലെ ചക്രാപതിമാരുടെ പ്രവർത്തനമോലോചിക്കുമ്പോൾ എൻ്റെ ഉടലിൽ തല കാണില്ല. കാരണം രാജാവിൻ്റെതാണ്, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയുടെ മുതലാണ് എൻ്റെ കയ്യിലുള്ളത്. ഏറ്റവും ചുരുങ്ങിയത് എന്നെ കൽത്തുറുങ്കിലെങ്കിലും അടക്കും, അല്ലെങ്കിൽ എൻ്റെ കൈവെട്ടും. ഇത് ഞാൻ ഭയപ്പെട്ടു. അവസാനം ഞാൻ കളവിൽ തന്നെ ഉറച്ചു നിന്നതാണ്. എനിക്കൊരു പ്രതീക്ഷയുമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് തെളിവ് കിട്ടിയില്ല എന്ന ഒറ്റ കാരണത്താൽ നിങ്ങളുടെ സമുദായത്തിൽ പെടാതിരുന്നിട്ട് പോലും നിങ്ങളുടെ രാജ്യത്തിന്റെ ഖലീഫക്കെതിരെ പോലും വിധി പറയാനുള്ള നീതിബോധവും മനുഷ്യത്വവുമൊക്കെ ഈ ഇസ്ലാമിനുണ്ടെങ്കിൽ ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്ന് പറഞ്ഞ് ഷഹാദത്ത് കലിമ ചൊല്ലി ആ പടയങ്കി തിരിച്ചു കൊടുത്തപ്പോ ഒലിക്കുന്ന കണ്ണിനീരോടുകൂടി മഹാനായ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു ആ പടയങ്കി തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടയങ്കി, പക്ഷേ ഈ പടയങ്കി കാരണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഇസ്ലാമിന്റെ സുന്ദരമായ തീരത്തേക്ക് കടന്നു വന്നുവെങ്കിൽ ഞാൻ ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ സഹോദരനെയാണ്, അതുകൊണ്ട് ഞാൻ തിരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അവിടെയുള്ളവരെ മുഴുവനും കരയിപ്പിച്ച് ചരിത്രത്തിൽ ഇന്നും മനോഹരമായി കോറിയിട്ട ഗാന്ധിജി അത് വായിച്ചിട്ടാണ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് ലോകത്ത് ഇസ്ലാം ഇത്ര പെട്ടെന്ന് വളരുന്നു എന്ന് സംശയിക്കുന്നവർ ഈ ചരിത്രമൊക്കെ പഠിക്കട്ടെ എന്ന് ഗാന്ധിജി പറയുമ്പോൾ ആ ഗാന്ധിജിയെയും തള്ളിപ്പറയാൻ ചിലർ മുന്നോട്ട് വരുമ്പോൾ ഗാന്ധിജി പറഞ്ഞത് എന്താണ്? ഹിന്ദുക്കളും മുസ്ലിങ്ങളും രാജ്യത്തിന്റെ രണ്ട് കണ്ണുകളാണെന്ന് പറഞ്ഞു. അത് ഈ വർഗീയവാദികൾക്ക് പിടിച്ചില്ല, അവരും സൗഹാർദ്ദത്തെ തകർക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈ സന്ദേശം മുറുകെ പിടിക്കണം, ദീനിനെ പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, രാജ്യത്തെ സംരക്ഷിക്കണം. ഒരുപാട് എണ്ണമറ്റ പടയോട്ട എണ്ണിയാലൊടുങ്ങാത്ത പടനിലങ്ങളിൽ എണ്ണമറ്റ പടയോട്ടങ്ങൾ നടത്തി പാരതന്ത്ര്യത്തിന്റെ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് നമ്മുടെ പ്രപിതാക്കന്മാർ മമ്പുറം തങ്ങളടക്കമുള്ള ആലി മുസ്ലിയാർ അടക്കമുള്ള ഒരുപാട് മഹാരഥന്മാർ, പണ്ഡിതന്മാർ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത്. ഇതാരുടെയും കുത്തകയല്ല, ആരുടെയും തറവാട്ട് സ്വത്തല്ല. രാജ്യത്തെ മുഴുവൻ മനുഷ്യരും ഒരുപോലെ ഇന്ത്യക്കാരായി ഒരുമിച്ച് നിന്ന് രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഇവിടെ മതസ്വാതന്ത്ര്യം തകർക്കരുത്. ഈ ഒരു സന്ദേശമാണ് S K S F സമൂഹത്തോട് വിളിച്ചു പറയുന്നത്. അതിനാണ് മനുഷ്യജാലിക അടുത്ത ഇരുപത്തിയാറാം തീയതി മലപ്പുറം ജില്ലയിലെ രണ്ട് കേന്ദ്രങ്ങളിലാണ്, കേരളത്തിന്റെ അകത്തും പുറത്തുമായി മുപ്പതിലധികം കേന്ദ്രങ്ങളിൽ റിപ്പബ്ലിക്കിന്റെ സായാഹ്നത്തിൽ മനുഷ്യജാലിക തീർക്കുമ്പോൾ നമ്മുടെ ജില്ലയിലെ വെസ്റ്റ് ജില്ലയുടെ മനുഷ്യജാലിക ഇരുപത്തിയാറാം തീയതി റിപ്പബ്ലിക് ദിനത്തിന്റെ അന്ന് വൈകുന്നേരം അസർ ജമാഅത്തിന് ആ വളാഞ്ചേരിയിലെ പ്രത്യേകം തയ്യാറാക്കിയ ഗ്രൗണ്ടിലെത്തുകയും അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ പ്രകടനമായി ജാലിക തീർത്ത് ഈ സന്ദേശങ്ങളൊക്കെ എത്തിക്കേണ്ടവരുടെ കാതുകളിൽ എത്തിച്ച് രാജ്യത്തിനും സമൂഹത്തിനും സമുദായത്തിനും ഗുണകരമാകുന്ന രീതിയിലുള്ള മഹത്തായ ഒരു പ്രവർത്തനമാണ് ഇന്ന് കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് എന്ന് മനസ്സിലാക്കി, അതോടൊപ്പം മഹാനായ ഫഖ്റുദ്ദീൻ തങ്ങൾ നയിക്കുന്ന അതിന്റെ സന്ദേശം നാളെ നമ്മുടെ പടിക്കലെത്തിച്ചേരുമ്പോൾ നിങ്ങളൊക്കെ അത് പരമാവധി വിജയിപ്പിച്ച് നമ്മൾ ഈ ഒരു ഗുണകരമായ പ്രവർത്തനത്തിനൊക്കെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യത്തിൽ ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.